കേക്ക് മുറിച്ച് വാസുവേട്ടന് കൊടുക്കുമ്പോഴാണ് നമ്മളിപ്പോൾ പലരും കാണുന്ന പോലെ മമ്മൂട്ടി ആദ്യം കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നിരുന്നത് ആ ഘട്ടത്തിലാണ്. നമുക്ക് പകരം വയ്ക്കാൻ ഇല്ലാത്ത ഒരു വലിയ പ്രതിഭയെയാണ് നഷ്ടമായിട്ടുള്ളത്. നമ്മളൊരു ചെറിയ ജനവിഭാഗം മാത്രം സംസാരിക്കുന്ന ലോകത്തിൽ നോക്കുമ്പോൾ ഒരു ഭാഷയാണെങ്കിൽ പോലും ആ ഭാഷയിലെ സാഹിത്യത്തെ ലോകത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉന്നതിയിലേക്ക് എത്തിച്ച മഹാനായ സാഹിത്യകാരനായിരുന്നു എം ടി എന്നുള്ളത്. അദ്ദേഹം ബഹുമുഖ പ്രതിഭ കൂടിയായിരുന്നു. കഥയും നാടകവും നോവലും സംവിധാനവും. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാനത്തിൻ്റെ സൃഷ്ടിയൊക്കെ ഇന്ന് മലയാളത്തിൽ സാധ്യമാകുമോ എന്ന് പലരും പറയാറുണ്ട്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന അദ്ദേഹത്തിൻ്റെ കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണല്ലോ നിർമാല്യം അദ്ദേഹം സംവിധാനം ചെയ്തത്. അപ്പോൾ പലതരത്തിലുള്ള സംഭാവനകൾ ചെയ്തു. എക്കാലത്തും മാനവികത, നീതിബോധം, മതനിരപേക്ഷത, ആ മൂല്യങ്ങൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചു. എഴുത്തിൻ്റെ ഒപ്പം തന്നെ തൻ്റെ നിലപാടുകൾ ഓരോ പ്രശ്നത്തിലും ശക്തമായി ചെറിയ വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയാണെങ്കിൽ പോലും അദ്ദേഹം പ്രകടിപ്പിച്ചു. എക്കാലത്തും മലയാളത്തിൻ്റെ മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം ജീവിച്ചുകൊണ്ടേയിരിക്കും.